പുതുവർഷ ദിനത്തിൽ സർക്കാർ പിന്തുണയോടെ മതിൽ കെട്ടിപ്പൊക്കാനുള്ള ആവേശത്തിലാണ് പാർട്ടിക്കാരും വിവിധ സംഘടനകളും. വനിതാ മതിലിന്റെ ആദ്യ കണ്ണിയാവുന്നത് ആരോഗ്യ സാമൂഹ്യനീതി വനിതാ ശിശുവികസന വകുപ്പ് മന്ത്രി കെ.കെ. ശൈലജ ടീച്ചറാണ്. CPM നേതാവ് ബൃന്ദ കാരാട്ട് തിരുവനന്തപുരത്ത് അവസാന കണ്ണിയാവും. സ്ത്രീ പ്രശ്നങ്ങൾ ഏറ്റെടുക്കുന്നത് വർഗസമരത്തിന്റെ ഭാഗമാണെന്നും വനിതാ മതിൽ സ്ത്രീ ശാക്തീകരണത്തിന് വേണ്ടിയാണെന്നും മുഖ്യമന്ത്രി പിണറായി വിജയൻ പറഞ്ഞു. കേരളത്തിന്റെ നവോത്ഥാന പാരമ്പര്യം സംരക്ഷിക്കാനാണ് വനിതാ മതിൽ. ആചാരങ്ങൾ പലതും മാറ്റി തന്നെയാണ് നവോത്ഥാന കേരളം മുന്നോട്ട് പോന്നിട്ടുള്ളത്. കാസർഗോഡ് പുതിയ ബസ് സ്റ്റാൻഡിലാണ് മന്ത്രി കെ.കെ. ശൈലജ ടീച്ചർ ചേരുന്നത്. കാലിക്കടവ് വരെ 44 കിലോമീറ്ററാണ് കാസർഗോഡ് ജില്ലയിൽ മതിലുയരുക. ഇവിടെ നടക്കുന്ന പൊതുസമ്മേളനത്തിൽ മന്ത്രി ഇ ചന്ദ്രശേഖരൻ പങ്കെടുക്കും. ബൃന്ദ കാരാട്ട് തിരുവനന്തപുരം വെള്ളയമ്പലത്താണ് മതിലിന്റെ ഭാഗമാവുക. ആദിവാസി സാമൂഹിക പ്രവർത്തക CK Janu കുളപ്പുള്ളിയിൽ പങ്കെടുക്കും. പി കൃഷ്ണപിള്ളയുടെ സഹോദരിയുടെ കൊച്ചുമകൾ ശ്രീലക്ഷ്മി ആലപ്പുഴയിൽ മതിലിൽ പങ്കാളിയാവും. വയലാറിന്റെ മകൾ ബി സിന്ധുവും മകൾ എസ് മീനാക്ഷിയും ചാലക്കുടിയിൽ പങ്കെടുക്കും. വയലാറിന്റെ മറ്റൊരു ചെറുമകൾ ദേവതി സി വർമ്മയും മതിലിൽ അണിനിരക്കും. സുശീല ഗോപാലന്റെ സഹോദരിയും ചീരപ്പൻചിറ കുടുംബാംഗവുമായ സരോജിനി മാരാരിക്കുളത്ത് അണിചേരും. കണ്ണൂരിൽ കാലിക്കടവ് മുതൽ മാഹി വരെ 82 കിലോമീറ്ററാണ് മതിൽ. ഡോക്ടർ ആരിഫ KC, Seethadevi Kariyat, Sukanya എന്നിവർ കണ്ണൂരിൽ കണ്ണിയാവും. മന്ത്രിമാരായ EP Jayarajan, Ramachandran Kadannappally എന്നിവർ കണ്ണൂരിലെ യോഗത്തിൽ പങ്കെടുക്കും. കോഴിക്കോട് അഴിയൂർ മുതൽ വൈദ്യരങ്ങാടി വരെ 76 കിലോമീറ്ററിൽ K Ajitha, P Vatsala, Didi Damodaran, KP Sudheera, VP Suhara, Khadeeja Mumtaz, Viji Penkoottu എന്നിവർ അണിനിരക്കും. മന്ത്രിമാരായ TP Ramakrishnan, AK Saseendran എന്നിവർ യോഗത്തിൽ പങ്കെടുക്കും. മലപ്പുറത്ത് ഐക്കരപ്പടി മുതൽ പെരിന്തൽമണ്ണ വരെ 55 കിലോമീറ്ററാണ് മതിൽ. നിലമ്പൂർ ആയിഷ, PK Zainaba തുടങ്ങിയ പ്രമുഖർ മതിലിൽ പങ്കാളികളാകും. മന്ത്രി KT Jaleel യോഗത്തിൽ പങ്കെടുക്കും. പാലക്കാട് ജില്ലയിൽ ചെറുതുരുത്തി മുതൽ പുലാമന്തോൾ വരെ 26 കിലോമീറ്ററാണ് മതിൽ. മന്ത്രിമാരായ AK ബാലൻ കുളപ്പുള്ളിയിലും K Krishnankutty പട്ടാമ്പിയിലും യോഗത്തിൽ പങ്കെടുക്കും. 1.25 ലക്ഷത്തോളം കുടുംബശ്രീ പ്രവർത്തകർ, 1000-ലധികം ആശാ വർക്കർമാർ, ഹെൽപ്പർമാർ, 5000-ലധികം അങ്കണവാടി വർക്കർമാർ, തൊഴിലുറപ്പ് തൊഴിലാളികൾ തുടങ്ങിയവർ അണിനിരക്കും. തൃശൂരിൽ ചെറുതുരുത്തി മുതൽ പൊങ്ങം വരെ 73 കിലോമീറ്റർ മതിൽ നിരക്കും. കോർപ്പറേഷൻ ഓഫീസിന് മുന്നിലായിരിക്കും പ്രമുഖർ ചേരുക. പുഷ്പവതി, ലളിത ലെനിൻ, ട്രാൻസ് വിമൻ വിജയരാജ മല്ലിക എന്നിവർ തൃശൂരിൽ മതിലിന്റെ ഭാഗമാകും. സംവിധായക ശ്രുതി നമ്പൂതിരിക്കൊപ്പം 80 വയസ്സുള്ള മുത്തശ്ശിയും മതിലിന്റെ ഭാഗമാകും. മന്ത്രിമാരായ VS Sunilkumar, C Ravindranath എന്നിവർ യോഗങ്ങളിൽ പങ്കെടുക്കും. എറണാകുളം ജില്ലയിൽ പൊങ്ങം മുതൽ അരൂർ വരെ 49 കിലോമീറ്റർ മതിലുയരും. ജില്ലാ കേന്ദ്രമായ ഇടപ്പള്ളിയിൽ doctor M Leelavathi, Sithara Krishnakumar, Ramya Nambeesan, Neena Kurup, Seenath, Sajitha Madathil, Meera Velayudhan, Thanuja Bhattathiri, professor Muse Mary George, Lida Jacob, Gayathri, trans women Sheethal Shyam തുടങ്ങിയവരും അങ്കമാലിയിൽ വനിതാ commission chairperson MC Josephine, K Thulasi എന്നിവരും അണിനിരക്കും. മന്ത്രി AC Moideen എറണാകുളത്തും മന്ത്രി MM മണി അങ്കമാലിയിലും യോഗത്തിൽ പങ്കെടുക്കും.
ആലപ്പുഴ ജില്ലയിൽ അരൂർ മുതൽ ഓച്ചിറ വരെ 97 കിലോമീറ്ററാണ് ഒരുക്കുന്നത്. മുൻ MP CS Sujatha, വിപ്ലവ ഗായിക PK Medini, ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ദലീമ ജോജോ, B Arundhati തുടങ്ങിയവർ പങ്കെടുക്കും. SNDP യോഗം ജനറൽ സെക്രട്ടറി വെള്ളാപ്പള്ളി നടേശന്റെ ഭാര്യ പ്രീതി നടേശൻ പാതിരപ്പള്ളിയിൽ മതിലിന്റെ ഭാഗമാകും. ചേർത്തലയിൽ മന്ത്രി P തിലോത്തമനും ആലപ്പുഴയിൽ കായംകുളത്ത് മന്ത്രിമാരായ G സുധാകരനും K രാജുവും യോഗത്തിൽ പങ്കെടുക്കും. കൊല്ലം ജില്ലയിൽ രാധാ കാക്കനാടൻ, വിജയകുമാരി, ജയകുമാരി എന്നിവർ അണിനിരക്കും. മന്ത്രി J Mercykuttyamma യോഗത്തിൽ സംബന്ധിക്കും. തിരുവനന്തപുരത്ത് ആനിരാജ, ബീന പോൾ, മലയാളം മിഷൻ അധ്യക്ഷ Suja Susan George, Haritha Keralam mission vice chairperson doctor TN Seema, Vidhu Vincent, Mala Parvathy, Bobby Aloysius, Rajasree Warrier, boxing champion KC Lekha എന്നിവരും അണിനിരക്കും. ജില്ലയിൽ 44 കിലോമീറ്ററാണ് മതിൽ. തിരുവനന്തപുരം വെള്ളയമ്പലത്ത് നടക്കുന്ന പൊതുയോഗത്തിൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ, മന്ത്രിമാരായ doctor TM Thomas Isaac, Kadakampally Surendran തുടങ്ങിയവർ പങ്കെടുക്കും. നവോത്ഥാന മൂല്യ സംരക്ഷണ സമിതി കൺവീനർ പുന്നല ശ്രീകുമാർ ഉൾപ്പെടെയുള്ള ഭാരവാഹികളും ഇവിടെ ഉണ്ടാവും. ന്യൂസ് ഡെസ്ക് Malayali Vartha.